സ്വാഭാവികമായിട്ട് ഇവിടെ എല്ലാവർക്കും എന്നെ നന്നായിട്ട് തിരിച്ചറിയാം. കാരണം അങ്ങനത്തെ ഒരു എതിർസ്വരം എൻ്റെ ഭാഗത്തുനിന്നില്ല എന്നുള്ളതും സ്ഥാനാർത്ഥിത്വം ആരും എതിർക്കില്ല എന്നുള്ളതുമാണ് ഫസ്റ്റത്തെ ഒരു ക്വാളിറ്റി ആയിട്ട് വരുന്നത്. കാരണം എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാർക്കും നമ്മളോട് താല്പര്യമുണ്ട്, വോട്ട് ചെയ്യാൻ താല്പര്യമുണ്ട്. എനിക്കൊരു അവസരം കിട്ടിയാൽ ഞാനും അങ്ങനെ എനിക്ക് തെളിയിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് 100% എനിക്കും ഇവിടുത്തെ LDF ഇടതുപക്ഷ പ്രവർത്തകർക്കുമുണ്ട്. തെന്നാരിയിലെ പരിസര പ്രദേശത്തെയൊക്കെ നമ്മുടെ ബോഡി സംസ്കരിക്കുന്ന ഒരു ഏരിയയാണ്. ആ ഒരു റോഡിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇത് കാണുന്നത്. mannarkkad മുനിസിപ്പാലിറ്റി തന്നെ വികസനം തൊട്ട് തീണ്ടാത്ത ഒരു സ്ഥലം പറഞ്ഞാൽ തെന്നാരിയാണ്. നമ്മുടെ ഈ ശ്മശാനത്തിൽ തന്നെ mannarkkad താലൂക്കിൻ്റെ കീഴിലുള്ള പല പ്രദേശത്തു നിന്നും നിരന്തരം ബോഡികൾ സംസ്കരിക്കാൻ വേണ്ടി വരാറുണ്ട്. അപ്പോൾ ഈ ആംബുലൻസ് ഇവിടെ കുന്നത്ത് നിർത്തിയിട്ട് ഈ കല്ലും മുള്ളും നിറഞ്ഞ റോട്ടിൽ കൂടെയാണ് ഇവർ കൊണ്ടുപോകേണ്ടത്.
കൊമ്പം കൊണ്ട് ശ്മശാനത്തേക്കുള്ള ഇതാണ് ഇപ്പോൾ നമ്മൾ ശ്മശാനമാണ് കണ്ടത്. ആ ഇതിലേക്ക് നമ്മളൊരു ബോഡി കൊണ്ടുകയാണെങ്കിൽ ആദ്യം കാട് വെട്ട് മെഷീനായിട്ട് വരണം. എന്നാലും ഒരു ബോഡി അവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് കുഴിയെടുക്കാനോ അതിനുള്ള സൗകര്യങ്ങളോ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടി അത്രയും ദൂരം വണ്ടി നിർത്തിയിട്ട് അവിടെ നിന്ന് ബോഡി ഏറ്റിക്കൊടുന്ന് ഇവിടെ എത്തണം. ചിലപ്പോൾ ഈ കുളിച്ച ആൾക്കാർ, ഈ കർമ്മത്തിൻ്റെ ആൾക്കാരായിട്ട് ഉള്ള ആൾക്കാരല്ലേ, അവർ നാലോ അഞ്ചോ ആളോ ഉണ്ടാവുള്ളൂ. അത്യാവശ്യം വെയിറ്റുള്ള ബോഡിയാവും. പല വട്ടം ഞങ്ങൾ വീഴാൻ പോയിട്ടും അങ്ങനെയുള്ള പല അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഈ ഒരു മാസത്തിലൊരു ചുരുങ്ങിയത് രണ്ടോ മൂന്നോ ബോഡിയെങ്കിലും ഇവിടെ എത്തുന്നുണ്ട്. നമ്മുടെ ഈ എന്ന് വെച്ചാൽ തെന്നാരി വാർഡിൽ മാത്രമല്ല ഇത്, mannarkkad താലൂക്കിലെ മൊത്തം പല ഭാഗത്തുനിന്നും ഇവിടേക്ക് ബോഡി വരാണ്. അവരൊക്കെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടമെത്തുമ്പോഴേക്കും എല്ലാ മുന്നണികളും പൊരിഞ്ഞ പോരാട്ടത്തിലാണ്. mannarkkad നഗരസഭയിലെ 9-ാം വാർഡ് തെന്നാരിയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വിഷ്ണുദാസിനൊപ്പമാണ് മലബാർ ന്യൂസ് ഇന്നുള്ളത്. നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷങ്ങളും പ്രചാരണവും കാണാം. നമസ്കാരം വിഷ്ണുദാസ്.
നമസ്കാരം.
ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുന്നത്, കന്നി അംഗമാണ്. എങ്ങനെയാണ് ഈ ഒരു സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്? എങ്ങനെയാണ് വാർഡിലേക്ക് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നത്?
ഞാൻ പണ്ട് തൊട്ട് തന്നെ ഇവിടെ ആക്റ്റീവായിട്ട് പാർട്ടി പ്രവർത്തനത്തിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ DYFയുടെ യൂണിറ്റ് സെക്രട്ടറി, അതുപോലെ തന്നെ CPMൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി, പിന്നെ നമ്മുടെ ജോലിയുടെ കുറച്ച് ആവശ്യങ്ങൾ കൊണ്ട് മാത്രം പാർട്ടി പ്രവർത്തനത്തിന് കുറച്ച് കാലം വിട്ടു നിൽക്കേണ്ടി വന്നു. എന്നാലും നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും ഈ ബ്ലഡ് ഡൊണേഷൻ അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ആക്റ്റീവായിട്ടും ഇവിടുത്തെ ക്ലബ്ബുകളുടെ പരിപാടിയോ അല്ലെങ്കിൽ ഉത്സവങ്ങളോ ബാക്കി എല്ലാ ഈ പാലിയേറ്റീവ് പരമായിട്ടുള്ള കാര്യങ്ങളിലും ഒക്കെ ആക്റ്റീവായിട്ട് എപ്പോഴും നാട്ടിലുള്ളത് തന്നെയാണ്. ആ ഒരു കാരണം കൊണ്ടായിരിക്കാം ഇവിടെ എന്നെ സ്ഥാനാർത്ഥിയായിട്ട് ഇടതുപക്ഷം തീരുമാനിച്ചത്.
പാർട്ടി ഒരു വലിയ ദൗത്യമാണ് താങ്കളിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. കാലങ്ങളായിട്ട് UDF ജയിക്കുന്ന ഒരു വാർഡ്, അവിടേക്ക് മത്സരത്തിനിറങ്ങുമ്പോൾ എന്തൊക്കെയായിരിക്കും ഇനി ഈ വാർഡിൽ നിങ്ങൾ കാണുന്ന പ്രധാന പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ ജനങ്ങളെ വോട്ട് ചോദിച്ചു ചെന്നപ്പോഴൊക്കെ ജനങ്ങൾ പറയുന്ന പ്രധാന പ്രശ്നങ്ങളും എന്തൊക്കെയാണ്?
ഇത് കാലങ്ങളെന്ന് പറയാൻ പറ്റില്ല. കാരണം കഴിഞ്ഞൊരു 10 വർഷം മുന്നെയാണ് LDFൻ്റെ സ്ഥാനാർത്ഥിനെയാണ് ഇവിടെ തന്നെയായിരുന്നു വിജയിച്ചത്. കഴിഞ്ഞൊരു 10 വർഷമായിട്ട് UDFൻ്റെ കയ്യിലാണ്. കഴിഞ്ഞ പ്രാവശ്യം UDFൻ്റെ എന്ന് പറയാൻ പറ്റില്ല. കാരണം UDFൻ്റെ കൈച്ചിഹ്നത്തിനെ തന്നെ തോൽപ്പിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു ഇവിടെ വാർഡ് മെമ്പറായിട്ട് ഉണ്ടായിരുന്നത്.
ഇടതുപക്ഷത്തിന് ഈ വാർഡിൽ ഭരണം നഷ്ടപ്പെട്ടിട്ട് 10 വർഷമായി. പാർട്ടി ഒരു വലിയ ദൗത്യമാണ് താങ്കളെ ഏൽപ്പിച്ചിരിക്കുന്നത്, വാർഡ് തിരിച്ചു പിടിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് യുവനിരയിൽ നിന്നൊരു സ്ഥാനാർത്ഥിയെ പാർട്ടി കണ്ടെത്തിയത്. എങ്ങനെയായിരിക്കും ഒരു യുവാവെന്ന നിലയിൽ വാർഡിൽ ഇനിയുള്ള പ്രവർത്തനങ്ങൾ?
ഞാൻ ജനിച്ചു വളർന്ന നാടാണ് തെന്നാരി. ഇവിടെ എൻ്റെ കൂട്ടുകാരും കുടുംബക്കാരും നാട്ടുകാരും ഒക്കെ തന്നെയാണ്. സ്വാഭാവികമായിട്ട് ഇവിടെ എല്ലാവർക്കും എന്നെ നന്നായിട്ട് തിരിച്ചറിയാം. കാരണം അങ്ങനത്തെ ഒരു എതിർസ്വരം എൻ്റെ ഭാഗത്തുനിന്ന് ഇല്ല എന്നുള്ളതും സ്ഥാനാർത്ഥിത്വം ആരും എതിർക്കില്ല എന്നുള്ളതുമാണ് ഫസ്റ്റത്തെ ഒരു ക്വാളിറ്റി ആയിട്ട് വരുന്നത്. കാരണം എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാർക്കും നമ്മളോട് താല്പര്യമുണ്ട്, വോട്ട് ചെയ്യാൻ താല്പര്യമുണ്ട്. അങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ടാണ് എന്നെ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. പിന്നെ ചെറുപ്പക്കാരെന്ന നിലയിൽ പുതിയ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, അങ്ങനത്തെ ഒരു പ്രതീക്ഷയും ജനങ്ങൾക്കുണ്ട്. കൂടുതലായിട്ട് ഇവിടെ ഒരു യുവാവ് എന്ന നിലയിൽ ഇവിടെ കൂടുതലായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം നമ്മൾ മറ്റു വാർഡുകളിലൊക്കെ മുൻപ് യുവാക്കൾ ജയിച്ചു വന്നപ്പോൾ mannarkkad മുനിസിപ്പാലിറ്റി തന്നെ, അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് ഇതും ഉണ്ടായിരുന്നു. കാരണം അവർ ഫസ്റ്റ് ടൈമിൽ വരുന്ന ടൈമിൽ എല്ലാവരും ഒരു പുതിയ ആളാണ്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അങ്ങനത്തെ രീതിയിലൊക്കെ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ ചെയ്ത് തെളിയിച്ചിട്ടുണ്ട്. കാരണം അവർക്കൊരു അവസരം കിട്ടി, അവരെ ചെയ്തു. അതുപോലെ എനിക്കൊരു അവസരം കിട്ടിയാൽ ഞാനും അങ്ങനെ എനിക്ക് തെളിയിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് 100% എനിക്കും ഇവിടുത്തെ LDF ഇടതുപക്ഷ പ്രവർത്തകർക്കുമുണ്ട്.
വോട്ട് ചോദിച്ചപ്പോൾ നിരന്തരം വീടുകൾ കയറി ഇറങ്ങുകയാണ്. പ്രധാനമായിട്ടും ഈ വാർഡിൽ ജനങ്ങളെ അലട്ടുന്നൊരു പ്രശ്നം എന്തായിരുന്നു താങ്കളോട് അവരാവശ്യപ്പെട്ടതും അല്ലെങ്കിൽ പറഞ്ഞതും?
ഇവിടെ വികസന പ്രവർത്തനങ്ങൾ പറഞ്ഞാൽ പ്രധാനമായിട്ടും ഈ പക്ഷപാതം, സ്വജനപക്ഷപാതം, അങ്ങനത്തെ ഒരു പ്രശ്നം നന്നായിട്ടുള്ളൊരു ഏരിയയാണ്. കാരണം നമ്മളിപ്പോൾ നിങ്ങൾ വന്നതിൻ്റെ ഇപ്പോൾ mannarkkad അല്ല തെന്നാരി മെയിൻ റോഡിൽ കൂടെയാണ്, ആ റോഡിൻ്റെ അവസ്ഥ അറിയാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ കൊമ്പംകുണ്ട് ശ്മശാനം എന്ന് പറയും. ഇവിടെ തെന്നാരിയിലെ പരിസര പ്രദേശത്തെയൊക്കെ നമ്മുടെ ബോഡി സംസ്കരിക്കുന്ന ഒരു ഏരിയയാണ്. ആ ഒരു റോഡിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇത് കാണുന്നത്. അതുപോലെ ഒരുപാട് പ്രശ്നമുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർക്ക് വീടില്ല. ഇപ്പോഴും തെന്നാരി mannarkkad മുനിസിപ്പാലിറ്റി തന്നെ പൊളിഞ്ഞു വീഴാറായ വീടുകൾ ഒരു വീട്ടമ്മ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട്. അവരെ രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, പക്ഷേ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട്. കുട്ടി നീയെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്കൊരു വീട് തരണം. അങ്ങനെ ഒരുപാട് വീടുകൾ കിട്ടാത്ത ഒരുപാട് സാധാരണക്കാരുള്ള ഒരു ഏരിയയാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധ ഇത് ചെയ്യും.
ഈ വാർഡിൽ മത്സരിച്ച് വിജയിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഈ വാർഡിന് വേണ്ടി ചെയ്യാൻ പ്രാഥമിക ഘട്ടത്തിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്?
പ്രാഥമിക ഘട്ടത്തിൽ ഈ വാർഡിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം mannarkkad മുനിസിപ്പാലിറ്റി തന്നെ വികസനം തൊട്ട് തീണ്ടാത്ത ഒരു സ്ഥലം പറഞ്ഞാൽ തെന്നാരിയാണ്. അപ്പോൾ തെന്നാരിയുടെ പ്രധാനപ്പെട്ട ശിവൻകുന്ന് തൊട്ടിട്ടുള്ള തെന്നാരി പൊട്ടിപ്പാലം വരെയുള്ള മെയിൻ റോഡ്, ആ മെയിൻ റോഡ് കൃത്യമായി റബ്ബറൈസർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കും. അതിനെ തുടർന്നുള്ള ഒരു പൊട്ടിപ്പാലമുണ്ട്, തെന്നാരി പൊട്ടിപ്പാലം, മുക്കാടുമായിട്ട് ജോയിൻ ചെയ്യുന്ന ആ പൊട്ടിപ്പാലത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും. നമ്മുടെ ഈ ശ്മശാനത്തിൽ തന്നെ mannarkkad താലൂക്കിൻ്റെ കീഴിലുള്ള പല പ്രദേശത്തു നിന്നും നിരന്തരം ബോഡികൾ സംസ്കരിക്കാൻ വേണ്ടി വരാറുണ്ട്. അപ്പോൾ ഈ ആംബുലൻസ് ഇവിടെ കുന്നത്ത് നിർത്തിയിട്ട് ഈ കല്ലും മുള്ളും നിറഞ്ഞ റോട്ടിൽ കൂടെയാണ് ഇവർ കൊണ്ടുപോകേണ്ടത്. കാരണം നമ്മളൊക്കെ അറിയാം, കാരണം ഈ ബോഡിയൊക്കെ ഏറ്റി വരുമ്പോൾ ചെരുപ്പിടല്ല, ആചാരത്തിൻ്റെ ഭാഗങ്ങളും ഇതൊക്കെ ആയിട്ട് ഈ കല്ലും മുള്ളും കാര്യങ്ങളൊക്കെ ചവിട്ടിയിട്ട് തന്നെയാണ് ഇവർ പോകുന്നത്. അതൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അതിന് നല്ലൊരു മാറ്റം ഇവിടെ എന്തായാലും ഈ റോഡ് ഒന്നാമത്തെ പരിഗണനയായിട്ട് തന്നെ ചെയ്യും. തന്നെ നമ്മളിവിടെ തെന്നാരിയിൽ ഒരു റേഷൻ കട എന്നുള്ള എൻ്റെ ഒരു ഇതാണ്. കാരണം ഇവിടുത്തെ കൂടുതൽ mannarkkad തന്നെ ഏറ്റവും സാധാരണക്കാർ ജീവിക്കുന്ന ഒരു ഏരിയയാണ് തെന്നാരി. അതിൽ പലരും ഇപ്പോൾ റേഷൻ കാര്യങ്ങളൊക്കെ വാങ്ങുന്നത് ഒന്നില്ലെങ്കിൽ നടമാളികയിലോ വടക്കുമണത്തോ പാവപ്പാടത്തോ ഇവിടെയൊക്കെയാണ് പോയിട്ട് വാങ്ങുന്നത്. ഇപ്പോൾ ഈ വരുന്ന LDF ഗവൺമെൻറ്റിന് ഒരു 6 മാസത്തെ സാധ്യതയും കൂടി ഉണ്ട്. അപ്പോൾ അത് ഒക്കെ മുൻനിർത്തിയിട്ട് തെന്നാരിയിലൊരു റേഷൻ കട, കാരണം പലരും അവിടെ നിന്ന് ഏറ്റി വന്നിട്ടും, കാരണം സൗജന്യമായി കിട്ടുന്ന റേഷൻ അവർക്ക് വീട്ടിലെത്തുമ്പോഴേക്കും 50 രൂപ 60 രൂപ ഓട്ടോ ചാർജും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതിനൊക്കെ ഒരു മാറ്റമുണ്ടാവും. അതുപോലെ തന്നെ തെന്നാരിയിൽ ഞാൻ ഒരു യുവാവായതുകൊണ്ട് തന്നെ എനിക്ക് ഒരു 1-2 കൺസെപ്റ്റുകളുണ്ട്. കാരണം ഇവിടെ ഇപ്പോൾ ISLൻ്റെ ജൂനിയർ ടീമിൽ പങ്കെടുക്കുന്ന കുട്ടികൾ തൊട്ടിട്ട് അണ്ടർ 17 ക്രിക്കറ്റ് ടീമിൽ കളിക്കാൻ പോകുന്ന കുട്ടികൾ വരെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ ഒരു മിനി ടർഫ് എന്ന ലെവലിലേക്കുള്ളൊരു ആലോചനയുണ്ട്. അതുപോലെ തന്നെ ഒരു ഓപ്പൺ ജിമ്മ്, PSC പഠിക്കുന്നവർക്ക് വേണ്ടി അവർ ഏത് സെൻറ്ററിൽ പഠിച്ചാലും നമ്മുടെ ഓണറേറിയത്തിൽ നിന്ന് അവർക്ക് ആ ഒരു ഫീസിൻ്റെ എമൗണ്ട് നമ്മൾ കൈ കൊടുക്കും. ഇവിടെ തെന്നാരിയിൽ ഇപ്പോൾ MLAയുടെ ഫണ്ടിൽ നിന്ന് പാസ്സായൊരു പദ്ധതി ഉണ്ടായിരുന്നു, കോറക്കുണ്ട് റോഡ് പദ്ധതിയായിരുന്നു. നമ്മുടെ അരകുറിശി പൊട്ടിപ്പാലമായിട്ട് ജോയിൻ ചെയ്യുന്ന ഒരു പുതിയൊരു പദ്ധതിയായിരുന്നത്. പക്ഷേ ആ റോഡ് മുടക്കി എന്ന് തന്നെ പറയാം. ആ ഒരു പദ്ധതിയെ നമ്മൾ വീണ്ടും പുനരുജ്ജീവിപ്പിക്കും. അതുപോലെ തന്നെ തെന്നാരിയുടെ mannarkkad ഒരു പാൽത്തൊട്ടിയാണ് നമ്മുടെ തെന്നാരി. ഏറ്റവും കൂടുതൽ എതിർപ്പണം അരകുറിശി, ശിവങ്കുന്ന്, നടമാളിക, അതുപോലെ ടൗണിൻ്റെ പല ഭാഗങ്ങളിലേക്കും തെന്നാരിയിൽ നിന്നാണ് പാല് എത്തിക്കുന്നത്. ഒരുപാട് ക്ഷീര കർഷകരുള്ള ഏരിയയാണ്. അപ്പോൾ ഇവിടെ ഒരു വെറ്റിനറി ഡോക്ടറുടെ സഹായം, വെറ്റിനറി ഡോക്ടറെ മാസത്തിലൊരിക്കലെങ്കിലും ഇവിടെ ഹെൽത്ത് സെൻറ്ററിലോ അല്ലെങ്കിൽ ഇവിടെ പിന്നെ എത്തിച്ച് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കും. അതുപോലെ തന്നെ ഇവിടെ തെന്നാരി ഒരു ഹെൽത്ത് സെൻ്റർ ഉണ്ട്. അവിടെ ഒരു നേഴ്സിൻ്റെ പിന്നെ കാര്യം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അവിടെ ആഴ്ചയിൽ മാസത്തിൽ എല്ലാ ആഴ്ചകളിലും ഡോക്ടറുടെ സേവനം തീർച്ചയായിട്ടും തെന്നാരി ഹെൽത്ത് സെൻറ്ററിൽ ഉണ്ടാക്കും. തെന്നാരി ഡയാലിസിസ് ചെയ്യുന്ന ഒരുപാട് രോഗികളുള്ള സ്ഥലമാണ്. മിനിമം നമ്മുടെ തെന്നാരി തന്നെ 3-4 ആൾക്കാരങ്ങനെ ഉണ്ട്. അവർക്ക് ഉള്ള വാഹന സൗകര്യം, സൗജന്യമായുള്ള വാഹന സൗകര്യം ഏർപ്പാടാക്കണം എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ട്. പിന്നെ തെന്നാരിയിൽ ഒരുപാട് യുവാക്കളുള്ള ഒരു ഏരിയയാണ്. തീർച്ചയായും ഇവിടെ ഒരു വായനശാല തീർച്ചയായും തെന്നാരിയിൽ ഉണ്ടാവും, അത് ഞാൻ ഉറപ്പ് നൽകും. തെന്നാരിനെ സ്വാഭാവികമായിട്ടും mannarkkad മുനിസിപ്പാലിറ്റിയിൽ അവഗണിക്കപ്പെട്ട ഒരു പ്രദേശമാണ്. കാരണം mannarkkad മുനിസിപ്പാലിറ്റി കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത 2 വെൽനെസ് ഡിസ്പെൻസറിയും വരുന്നത് നായടിക്കുന്നും മുക്കണത്തും അവിടെയൊക്കെയാണ്. അത്തരത്തിലുള്ള ഒരു സെൻറ്റർ നമ്മൾ തെന്നാരിയിൽ കൊണ്ടുവരും. കാരണം ഏതെങ്കിലും ഒരു പദ്ധതി നമ്മൾ തെന്നാരിയിലേക്ക് എന്തായാലും മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായിട്ട് ഇവിടെ തെന്നാരിയിൽ കൊണ്ടുവരും. അതുപോലെ തന്നെ ഇവിടെ വയോജനങ്ങളുടെ ക്ഷേമ പദ്ധതികൾ, അതുമാതിരി എൻ്റെ ഒരു ഉദ്ദേശം പറഞ്ഞാൽ ഒരു സ്മാർട്ട് തെന്നാരി എന്നുള്ളതാണ്. കാരണം മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ എല്ലാ സംവിധാനങ്ങളും ജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സംവിധാനങ്ങളും അവരവരുടെ വീട്ടുപടിക്കൽ എത്തിക്കുക എന്നുള്ള രീതിക്കുള്ള ഒരു സ്മാർട്ട് തെന്നാരി എന്നുള്ളൊരു പദ്ധതി ഉൾപ്പെടുന്നു. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ എൻ്റെ ഒരു ഇതിൽ പ്രാരംഭ ഘട്ടത്തിൽ പറയാനുള്ളത്. തെന്നാരിയിലെ ഈ റോഡ് ഇവിടെ വെച്ചിട്ട് എൻഡാവുകയാണ്. കാരണം ഇതിനപ്പുറം തെങ്കര പഞ്ചായത്താണ്, മുക്കാട് പ്രദേശത്തിലേക്ക് വരുന്ന ഒരു ഭാഗമാണ്. ഇവിടെ ഒരു പാലം വന്നിരുന്നെങ്കിൽ തികച്ചും നല്ലൊരു കാര്യമാണ്. കാരണം ഇവിടെ ഇപ്പോൾ ഭരിക്കുന്ന UDFൻ്റെയാണ് MP, UDFൻ്റെയാണ് MLA, പിന്നെ UDFൻ്റെ ആൾക്കാരാണ് ഇവിടെ കൂടുതലുണ്ടെന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു പാലം കൊണ്ടുവന്ന് ഈ റോഡുകൾ ഒന്നുകൂടി നവീകരിച്ച് ഇങ്ങനത്തെ ഒരു പദ്ധതി കൊണ്ടുവരാൻ ഇതുവരെ ഇവർക്ക് സാധിച്ചിട്ടില്ല. ഇവർ വലിയ വികസന നായകന്മാരാണ്, വികസനത്തിൻ്റെ ആൾക്കാരാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുളിക്കടവ് ഇവിടെ തെന്നാരി അമ്പലത്തിൽ, ഭുവനേശ്വരി ക്ഷേത്രത്തിൽ ആറാട്ടുകടവ് ദേവിനെ കൊണ്ടുവന്ന് ഇത് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു കുളിക്കടവിൻ്റെ ഒരു ഇത് പോലും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ അരയങ്ങോടാണെങ്കിലും ബാക്കി പ്രദേശങ്ങളിലൊക്കെ UDFന് ഒരു ആനുകൂല്യമില്ലാത്ത അല്ലെങ്കിൽ ഒരു ഇതുമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ കുളിക്കടവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു പദ്ധതി പോലും ഇവിടേക്ക് കൊണ്ടുവരാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം ആ പൂര ടൈമിലൊക്കെ ഒരുപാട് ആൾക്കാർ വന്നും സാധാരണക്കാരൊക്കെ വന്ന് കുളിക്കുന്നതും ഇതൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു കുളിക്കടവ് അങ്ങനത്തെ പദ്ധതികളൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനിയും മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും ശ്രമം തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഒപ്പമുള്ളതൊക്കെ എൻ്റെ നാട്ടുകാരും എൻ്റെ വീട്ടുകാരും എൻ്റെ കൂട്ടുകാരും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരുടെ അഭിപ്രായങ്ങളും സ്വീകരിച്ച് വീടുകൾക്ക് ലൈഫ് മിഷൻ്റെ ഭാഗമായിട്ടോ ഇതൊക്കെ പറഞ്ഞാൽ ഒരുപാട് വീടുകൾ കാര്യങ്ങളൊക്കെ ഇനിയും ഇവിടെ തന്നെ ആവശ്യമുള്ളതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ സ്വന്തം ആൾക്കാർ, കാരണം എന്നെ എടാ എന്ന് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് നേരിട്ട് സംസാരിക്കാൻ അധികാരമുള്ള ആൾക്കാർ തന്നെയാണ് എൻ്റെ നാട്ടുകാരാണ്. അപ്പോൾ എൻ്റെ അടുത്ത് അങ്ങനെ വലിപ്പമോ ചെറുപ്പമോ പ്രായ വ്യത്യാസമോ അങ്ങനത്തെ ഇതൊന്നുമില്ല. ഒരു സാധാരണക്കാരനായതിൻ്റെ ഒരു ഗുണം അതിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ശേഖരിച്ച് കാര്യങ്ങളും ഇതൊക്കെ ഇവിടെ തെന്നാരിയിൽ പിന്നെ തെരഞ്ഞെടുപ്പ് ശേഷം ചെയ്യാൻ സാധിക്കും.
രാഷ്ട്രീയപരമായി എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു വാർഡാണ് തെന്നാരി. ആദ്യത്തെ 5 വർഷം കോൺഗ്രസ് ഭരിച്ചു. കഴിഞ്ഞ നഗരസഭാ ഭരണകാലത്ത് കോൺഗ്രസും റിബൽ സ്ഥാനാർത്ഥിയും നേർക്കുനേർ മത്സരിച്ച് പിന്നീട് UDFന് സപ്പോർട്ട് ചെയ്ത ഒരു വാർഡാണ്. അങ്ങനെ 10 വർഷമായിട്ട് ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ ഒരു സ്ഥിരമായ ഇടതുപക്ഷത്തിന് ഭരിക്കാൻ പറ്റാതിരുന്നൊരു വാർഡാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വീടുകൾ എങ്ങനെ അത്രത്തോളം ഏവരും ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ UDFന് മേൽക്കോയ്മയുണ്ടെന്ന് അവരവകാശപ്പെടുന്ന ഒരു വാർഡിൽ എങ്ങനെയാണ് വിജയിക്കാൻ കഴിയുന്നത്? എങ്ങനെ വിജയപ്രതീക്ഷ എത്രത്തോളം ആളുകളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ പറയുന്നുണ്ടോ വീടുകളിൽ ചെല്ലുമ്പോൾ? എങ്ങനെയൊക്കെയാണ്?
ഞാൻ ഓരോ വീട്ടിലും പോകുമ്പോഴും ഒരു വികസന മുരടിപ്പിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കാരണം അതൊക്കെ നമുക്കൊരു വിജയത്തിൻ്റെ ഒരു പ്രതീക്ഷയാണ്. കാരണം ഒരുപാട് വീട് കിട്ടാത്ത അമ്മമാരുടെ സങ്കടങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ mannarkkad മുനിസിപ്പൽ തന്നെ 2 വെൽനസ് സെൻറ്റർ വന്നു. അത് ഒന്ന് നമ്മുടെ തെന്നാരിയിലേക്ക് വരേണ്ടതായിരുന്നു. കാരണം നമ്മളും മുനിസിപ്പാലിറ്റി ടൗണിൽ നിന്ന് ഒരു 1.5 കിലോമീറ്ററോളം അകലെയുള്ള ആൾക്കാരാണ്. സാധാരണക്കാർ കൂടുതൽ ഈ ഗവൺമെൻറ് ആശുപത്രികളെ ആശ്രയിക്കുന്ന സാധാരണക്കാർ കൂടുതലുള്ള ഒരു സ്ഥലമാണ് തെന്നാരി. അപ്പോൾ ഒരു വെൽനസ് സെൻറ്റർ നമുക്കാണ് വരേണ്ടിയിരുന്നത്. പക്ഷേ ഇത് അടുത്തടുത്ത സ്ഥലങ്ങളിലേക്കാണ് പോയത്. നായരിക്കുന്ന് അല്ലെങ്കിൽ മുക്കണ്ണം ആ ഭാഗങ്ങളിലേക്കാണ് അത് പോയത്. അത് നമ്മുടെ അടുത്തേക്ക് വരികയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം നമ്മുടെ നാട്ടിൽ നന്നായിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഈ അടിസ്ഥാന സൗകര്യങ്ങളായ റോഡ് അങ്ങനത്തെ കാര്യങ്ങളും ഇതൊക്കെ ഒരു പ്രശ്നമായിട്ട് തന്നെ ഇത് കിടക്കുന്നുണ്ട്. അപ്പോൾ അമ്മമാരെയും ഈ വികസന മുരടിപ്പും പക്ഷാഭേദം വരെയുള്ള ഇവരുടെ മുനിസിപ്പലിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കലും കാര്യങ്ങളൊക്കെ നമുക്ക് ഗുണകരമായിട്ട് ഇപ്രാവശ്യം വരും. അതുപോലെ തന്നെ ചില ആൾക്കാരെങ്കിലും പറയാറുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം കൈച്ചിഹ്നത്തിനെ തോൽപ്പിച്ച കൈച്ചിഹ്നത്തിൽ വോട്ട് ചെയ്യേണ്ടെന്ന് പറഞ്ഞ ആൾ ഇപ്രാവശ്യം കൈച്ചിഹ്നത്തിൽ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കുന്നു. അതിന് അങ്ങനത്തെ എതിർപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള എതിർപ്പുകളും കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് ഇപ്രാവശ്യം ഗുണകരമായിട്ട് വരും. കാര്യമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 വർഷം മുന്നത്തെ തെന്നാരിയല്ല ഇപ്പോഴത്തെ തെന്നാരി. അതാണ് ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്. അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ വരുന്നതിൻ്റെ മുന്നേ 350 വോട്ടിൻ്റെ ഭൂരിപക്ഷം, 250-ൻ്റെ വോട്ടിൻ്റെ ഭൂരിപക്ഷം, ഇപ്പോൾ അത് കുറഞ്ഞ് കുറഞ്ഞ് 50-ലൊക്കെ എത്തി എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ തികച്ച വിജയപ്രതീക്ഷ തന്നെയാണ് നമ്മൾ ഇതിലുള്ളത്. കാരണം നമുക്ക് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഇവിടുത്തെ ജനങ്ങളിലാണ്. ജനങ്ങളെന്തായാലും എൻ്റെ കൂടെ ഉണ്ടാവും. എൻ്റെ കൂട്ടുകാരും എൻ്റെ നാട്ടുകാരും എൻ്റെ കുടുംബക്കാരും എൻ്റെ എല്ലാവരും നമ്മുടെ സ്വന്തം ആൾക്കാർ തന്നെയാണ്. അപ്പം അവർ തന്നെയാണ് വിശ്വാസം. പിന്നെ നമുക്കങ്ങനെ ഒരു ആരോടും പ്രത്യേകിച്ച് ദേഷ്യമോ, കാരണം ഈ തെന്നാരിയിൽ ഞാനൊരു കൗൺസിലറായി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് ആർക്ക് വേണമെങ്കിലും കയറി വരാം. കാരണം ഞാൻ കാരണം ആർക്കൊരു പ്രശ്നമോ, അല്ലെങ്കിൽ ഞാൻ കാരണം ആരെങ്കിലും മരണപ്പെടുകയോ, അല്ലെങ്കിൽ ഞാൻ കാരണം എന്താ ഇതാക്കുകയോ, അല്ലെങ്കിൽ അവനെ കൗൺസിലർ അവൻ്റെ വീട്ടിൽ ഞാൻ എങ്ങനെ പോവടാ അങ്ങനെ ചോദിച്ച അമ്മമാർ ഈ തെന്നാരിയിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഇല്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ഗുണകരമായിട്ട് വരുന്നു. അത്തരത്തിലുള്ള അമ്മമാരുടെ പ്രാർത്ഥനയും സ്നേഹവും വോട്ടും നമ്മുടെ ഒപ്പം ഉണ്ടാവുന്നു. തികച്ചും ആ ഒരു ആത്മവിശ്വാസമുണ്ട്.
UDF വിജയിക്കുമെന്ന അമിത പ്രതീക്ഷ പുലർത്തുന്ന ഒരു വാർഡാണ് തെന്നാരി. അവിടേക്കാണ് ഇടതുപക്ഷത്തിന്റെ യുവനിരയിൽ നിന്നൊരാൾ വരുന്നത്. വിജയിക്കുമെന്ന പ്രതീക്ഷ ഉണ്ടോ? എത്രത്തോളം വിജയപ്രതീക്ഷ?
അത് UDFൻ്റെ മാത്രം ഒരു പ്രതീക്ഷയാണ്. സത്യത്തിൽ പൊളിക്കാൻ പറ്റാത്ത ഒരു കോട്ടയും എവിടെയും ഇല്ല, വീഴാത്ത ഒരു രാജാവും ഇല്ല. അങ്ങനെ ആരും കരുതും വേണ്ട. കാരണം ഇവിടെ UDFന് നേതൃത്വം കൊടുക്കുന്ന ഫായിദ ബഷീർ അടക്കം വീണിട്ടുള്ള സ്ഥലമാണ് mannarkkad. അപ്പോൾ അത്തരത്തിലുള്ള അമിത ആത്മവിശ്വാസമൊന്നും ആർക്കും വേണ്ട. ഇവിടുത്തെ സാധാരണ ജനങ്ങളാണ് അതൊക്കെ തീരുമാനിക്കുക. ആ സാധാരണ ജനങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടാകും. അതെനിക്ക് പരിപൂർണ്ണ വിശ്വാസമാണ്. തീർച്ചയായും ഇവിടെ LDF വിജയിച്ച് കയറുക തന്നെ ചെയ്യും.
പോരാട്ടത്തിനൊടുവിൽ 13-ാം തീയതി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ വിഷ്ണുദാസ് വിജയം വരിക്കട്ടെ എന്ന് മലബാർ ന്യൂസിനു വേണ്ടി ആശംസിക്കുന്നു.